അപ്പൊ ഈ വലിയ സാധനത്തിന് ചെറിയ തൂക്കും, ഈ ചെറിയ സാധനത്തിന് വലിയ തൂക്കം വരാനുള്ള കാരണം എന്താന്ന് മനസ്സിലായ? ഇത് നമ്മളെ നാട്ടിലുള്ള കടയിൽ നിന്ന് വാങ്ങേണ്ടതാണ് കേട്ടോ. അത് ഇത് ഓൺലൈനില് പരസ്യം കണ്ടക്കാണ്ട് ആൾക്കാർ വാങ്ങിപ്പോയിട്ടേണ്ടതാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാൻ നിങ്ങൾക്ക് കാര്യം കാണിച്ചു ചേട്ടാ. ഇതുണ്ടല്ലേ ഒരു ഷവറാട്ടോ ഈ കാണുന്നത്, സ്റ്റീലിന്റെ എന്താ ഒരു ഷവറ്. അതുപോലെ ഇതൊരു ഹാൻഡിന്റെ ഒരു പൊടുത്താണ്, ഇത് പൊട്ടിയതാട്ടാ. രണ്ടും സ്റ്റീലിന്റെ ആണ് ട്ടാ. കണ്ടോളൂ, നമുക്കതൊന്ന് തൂക്കി നോക്കാം. ഇതുണ്ടോ രണ്ടെണ്ണം, നമുക്കിതൊന്ന് തൂക്കി നോക്കാം. സീറോ ഒക്കെ സീറോ തൂക്കി തൊണ്ണൂറ്റഞ്ച് ഗ്രാം ഇട്ടാ. ഇത് തൂക്കിയിട്ട് ഈ ചെറിയൊരു ഇത് തൂക്കിയിട്ട് തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം. നമുക്ക് ഈ വലിയതൊന്ന് തൂക്കി നോക്കാം. സീറോ എൺപത് ഗ്രാം അല്ല, എൺപത് ചേട്ടാ, എഴുപത് ഗ്രാം. കണ്ടില്ലേ, ഇവിടെ ഫാൻ ഓടുണ്ട്, അതുകൊണ്ട് ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. എഴുപത് ഗ്രാം. ഇതുകൊണ്ട് എന്താ തൂക്കണോ നോക്കിയോളി, നൂറ്റി അറുപത് ഗ്രാം. അപ്പൊ ഈ വലിയ സാധനത്തിന് ചെറിയ തൂക്കും, ഈ ചെറിയ സാധനത്തിന് വലിയ തൂക്കം വരാനുള്ള കാരണം എന്താന്ന് മനസ്സിലായ? ഇത് നമ്മളെ നാട്ടിലുള്ള കടയിൽ നിന്ന് വാങ്ങേണ്ടതാണ് കേട്ടോ. അത് ഇത് ഓൺലൈനില് പരസ്യം കണ്ടക്കാണ്ട് ആൾക്കാർ വാങ്ങിപ്പോയിട്ടേണ്ടതാണ്. അപ്പൊ സാധനങ്ങൾ വാങ്ങുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.